പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന നവംബർ ആറാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള പെരുമാറ്റച്ചട്ടം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വരും എന്നാണ് കരുതപ്പെടുന്നത്. നവംബർ ആറിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കാൻ പോവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഈ സർക്കാരിന് ഭരിക്കാൻ ഏതാനും മാസം, രണ്ടു മൂന്ന് മാസമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നാൽ അതിൻ്റെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരും. അത് കഴിഞ്ഞ് ഡിസംബർ കഴിഞ്ഞ് ജനുവരിയൊക്കെ കഴിയുമ്പോൾ ഫെബ്രുവരിയും മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം വരും. അപ്പോൾ ഫലത്തിൽ ഇനി രണ്ടാം പിണറായി സർക്കാരിന് രണ്ടോ മൂന്നോ മാസവും കൂടി കഷ്ടിച്ച് ഭരിക്കാൻ കിട്ടും എന്ന് മാത്രമേ നമുക്കിപ്പം കണക്കാക്കാൻ കഴിയുകയുള്ളൂ. സുഹൃത്തുക്കളെ, അതിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിലാണ് ഈ കഴിഞ്ഞ ദിവസം ശ്രീ പിണറായി വിജയൻ ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ അധിക ബാധ്യത വരുന്ന ആനുകൂല്യങ്ങൾ വിവിധ വിഭാഗം ജനങ്ങൾക്കായി ഒരു പത്രസമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാവും ക്ഷേമ പെൻഷൻ ആക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞത് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിലും ഇപ്പോൾ ആയിരത്തി അറുന്നൂറായിരുന്നത് രണ്ടായിരമാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് അറുപത്തി അഞ്ച് ലക്ഷം പേർക്ക് അതിൻ്റെ നേട്ടം ലഭിക്കും. അങ്ങനെ അങ്ങനെ വിവിധ വിഭാഗം ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ അധിക ബാധ്യത വരുന്ന ആനുകൂല്യ പ്രഖ്യാപനം സർക്കാർ നടത്തി കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിണറായി ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണവുമായി സി പി എം മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന് ഉള്ള പ്രഖ്യാപനം നവംബർ ഒന്നാം തീയതി നടക്കുകയാണ്. ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന തയ്യാറെടുപ്പുകളാണ്. സുഹൃത്തുക്കളെ, ഈ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല എന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ തയ്യാറെടുപ്പുകളൊക്കെ ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് രണ്ട് തവണയായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസിന് നേതൃത്വമുള്ള യു ഡി എഫ് അല്ലെങ്കിൽ അതിലെ പ്രബല കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ഒത്തൊരുമയോടെ പോകേണ്ടതിന് പകരം ആ സംവിധാനം ആ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് എന്ന് പറയുന്ന പലതവണ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെ മുച്ചൂടും മുടിക്കാനും ആ പാർട്ടിയെ കത്തിച്ചു കളയാനും ഒരു നേതാവ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്ന് ഏറ്റവും പുതിയതായി പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. കാരണം ഞാൻ ആ നേതാവിൻ്റെ ശ്രമങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പറച്ചിൽ അവസാനിപ്പിക്കാൻ പറ്റാത്ത നിലയിൽ കോൺഗ്രസിനെ തീർത്ത് കളയും, ഇംഗ്ലീഷ് പറഞ്ഞാൽ ഡെസിമേറ്റ് ചെയ്യും എന്ന് വ്രതമെടുത്തിരിക്കുന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആ നേതാവിനെ കുറിച്ചും അയാൾക്കൊപ്പം അല്ലെങ്കിൽ പോലും അയാളുടെ പുറകിൽ നിന്നുകൊണ്ടും ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വി ഡി സതീശനെ കുറിച്ചും, പ്രധാനമായും ഞാൻ കെ സി വേണുഗോപാലിനെ കുറിച്ചാണ് പറയുന്നത്. ആ കെ സി വേണുഗോപാലിൻ്റെ ശ്രമങ്ങളെ കുറിച്ച് വിശദമായി എൻ്റെ പ്രേക്ഷകരോട് ഒന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം മൂന്നാല് വർഷത്തിലധികമായി അദ്ദേഹം പിന്നെ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. നമുക്കറിയാം കോൺഗ്രസിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള, കോൺഗ്രസ് പ്രസിഡന്റും ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പദവിയാണ് ഈ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി. അഹമ്മദ് പട്ടേലിനെ പോലുള്ള വലിയ വമ്പന്മാർ ഇരുന്ന കസേരയിലാണ് ഇന്ന് കെ സി വേണുഗോപാലിനെ പോലെ ഒരുത്ത ഒരാൾ വന്ന് ഇരിക്കുന്നത്. അയാൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി ദേശീയ തലത്തിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലൊക്കെ ഒന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഹിന്ദി പോലും അറിയാത്ത ആ നേതാവ് അവിടെ ഇരുന്ന് എന്ത് ചെയ്യുന്നു, എന്ത് കോൺട്രിബ്യൂഷൻ അയാൾക്കുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അത് പറഞ്ഞു അത് പറഞ്ഞുകൊണ്ട് ഞാൻ സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സുഹൃത്തുക്കളെ, ആ നേതാവ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോൺഗ്രസിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാനല്ല, കോൺഗ്രസിനെ ഇംഗ്ലീഷിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെസിമേറ്റ് ചെയ്യാനാണ് സഹായിക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കാനാണ് സഹായിക്കുക, കോൺഗ്രസിനെ മുച്ചൂടും മുടിക്കാനാണ് സഹായിക്കുക, കോൺഗ്രസിനെ കത്തിച്ചു കളയാനാണ് സഹായിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു വിശ്വാസ പ്രമാണ ഒരു വിശ്വാസ സംരക്ഷണ ജാഥ കോൺഗ്രസ് നടത്തി നടത്തി വരികയായിരുന്നു. അതായത് ഈ ശബരിമല വിഷയമൊക്കെ വന്നപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ഒരു മുന്നേറ്റം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസ് ഒരു വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുന്നതിൻ്റെ ഇടയിൽ അയാളൊരു പുനഃസംഘടനാ ലിസ്റ്റുമായിട്ട് വന്നു. അത് ഇടയിൽ എന്ന് ഞാൻ പറയുന്നത് കണക്കൂട്ടി തന്നെ പറയുകയാണ്. കാരണം ഇത് ഇയാളുടെ ഒരു ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ളൊരു ശ്രമമാണോ എന്ന് എനിക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയമായി ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വത്തിൽ യു ഡി എഫ് ഒരു വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുന്നതിനിടയിലാണ് അയാൾ പുനഃസംഘടനാ ലിസ്റ്റുമായി അയാൾ വന്നത്. ആ പുനഃസംഘടനാ ലിസ്റ്റിൽ അയാൾ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി, ആ കമ്മിറ്റി ഇപ്പോൾ ഒരു ജംബോ കമ്മിറ്റി, പത്തിരുപത്തി പേരുടെ കമ്മിറ്റിയായി മാറി. അതിൽ ആറ് പേരെ പുതിയതായി എടുത്തു എടുത്തു പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെ എടുത്തു. ഇപ്പോൾ ലിസ്റ്റ് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കണം, ഏതാണ്ട് അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരെ എടുത്തുകൊണ്ട് ഒരു ലിസ്റ്റുമായി ഈ അഖിലേന്ത്യാ നേതാവ് അയാൾ ആ വിശ്വാസ സംരക്ഷണ ജാഥയുടെ ഇടയ്ക്ക് ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അത് വലിയ പ്രതിസന്ധി ഇവിടെ ഉണ്ടാക്കി. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. അത് ആ വിശ്വാസ സംരക്ഷണ ജാഥയുടെ പൊലിമ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. ചാണ്ടി ഉമ്മൻ പ്രശ്നം പ്രശ്നം വന്നു. കെ മുരളീധരൻ ഒരു ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് തന്നെ വിട്ടുകളഞ്ഞു. അങ്ങനെ സി പി എമ്മിനെതിരെ രാഷ്ട്രീയമായി വലിയ മുൻതൂക്കമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സമരം കോൺഗ്രസ് നടത്തി, യു ഡി എഫ് കോൺഗ്രസ് നടത്തി യു ഡി എഫ് നടത്തിക്കൊണ്ടിരുന്നതിനിടയിൽ ഈ വേണുഗോപാൽ എന്ന് പറയുന്ന ഈ നേതാവ്, ഈ അഖിലേന്ത്യാ നേതാവ് ഒരു പുനഃസംഘടനയുമായ ഒരു ലിസ്റ്റ് കൊണ്ടുവന്ന് അത് കംപ്ലീറ്റ് ആ ആ ആ ജാഥയുടെ ഗരിമ, അതിൻ്റെ പൊലിമ അത് കംപ്ലീറ്റ് നശിപ്പിച്ചു കളഞ്ഞു. ഇനി ഇയാൾ കൊണ്ടുവന്ന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എന്തിനാണ് രാഷ്ട്രീയ കാര്യ സമിതിയെ കൊണ്ടുവന്നത്, പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കൊണ്ടുവന്നു? ഒരു ചെറിയ കമ്മിറ്റി കാര്യങ്ങളെല്ലാം തരും. അതിനകത്ത് പത്തിരുപത്തഞ്ച് ആളുകൾ വന്നു. വൈസ് പ്രസിഡന്റുമാരായിട്ട് അയാൾ പതിമൂന്ന് പേരെ കൊണ്ടുവന്നു. ജനറൽ സെക്രട്ടറിമാരായിട്ട് അയാൾ അൻപത്തെട്ട് പേരെ കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞ അയാൾക്ക് തലയ്ക്ക് വെളിവുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാൾക്ക് എന്ത് അതോറിറ്റി ഉണ്ട് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കണ്ണി കണ്ടവരെ മുഴുവൻ, അതിൻ്റെ അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പേര് കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത ഒരുപാട് പുരുഷന്മാരും ഒരുപാട് സ്ത്രീകളും അതിനകത്തുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും പോകുന്നില്ല. അങ്ങനെ അയാൾ അത് കൊണ്ടുവന്നു, അത് അവിടെ ഇട്ട് നശിപ്പിച്ച് അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി കുളമാക്കി അയാൾ. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുന്നറിയാമോ? എന്നിട്ട് അയാൾ ഡൽഹിയിലേക്ക് തിരിച്ചു ചെന്നിട്ട് കേരളത്തിൽ നിന്ന് കുറേ നേതാക്കന്മാരെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തമ്മിത്തല്ലി നിൽക്കുകയാണ് നേതാക്കന്മാർ എന്നൊരു ധാരണ ഉണ്ടാക്കിയിട്ട് അവരെല്ലാം ഹൈക്കമാൻഡ് വിളിച്ചു. ഹൈക്കമാൻഡ് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് അവരോടെല്ലാം ഒറ്റയ്ക്ക് നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. ഇയാൾ എന്താ ചെയ്യുന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. അപ്പോൾ ആ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചവരുടെ ലിസ്റ്റ് ഞാനൊന്ന് നോക്കി. നോക്കിയപ്പോൾ അതിൽ പ്രമുഖനായിട്ടുള്ള ഒരാളുടെ പേരാണ് കെ മുരളീധരൻ. അയാൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയില്ലേ സുഹൃത്തുക്കളെ? എല്ലാവർക്കും അറിയില്ലേ? അയാൾക്ക് എന്ത് പിന്തുണയുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അയാളെ വിളിപ്പിച്ചിരിക്കുന്നു. അടൂർ പ്രകാശ് എന്ന് പറഞ്ഞിട്ട് യു ഡി എഫ് കൺവീനറെ വിളിപ്പിച്ചു. അയാൾക്ക് എന്തുമാത്രം പിന്തുണയുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. അയാളെ വിളിപ്പിച്ചിരിക്കുന്നു. എം എം ഹസൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നേതാവുണ്ട്, മുൻ കെ പി സി പ്രസിഡന്റ്, അയാളെ വിളിപ്പിച്ചിരിക്കുന്നു. അയാൾക്ക് എന്ത് പിന്തുണയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ശശി തരൂരിനെ വിളിപ്പിച്ചിരിക്കുന്നു.
ശശി തരൂർ ഏത് പാർട്ടിയിലാണെന്ന് പോലും നമുക്ക് സംശയമുണ്ട്. കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ എന്നൊരു സംശയമുണ്ട്. ശശി തരൂരിനെ ഉൾപ്പെടെ അവിടെ കുറച്ച് നേതാക്കന്മാരെ അവിടെ വിളിപ്പിച്ചിരിക്കുന്നു. വിളിപ്പിച്ചിട്ട് ഇയാൾ അവിടെ ഒരു നാടകം കളിച്ചു. ആദ്യം ഇയാൾ മാറി നിന്നു, അത് കഴിഞ്ഞിട്ട് ഇയാൾ വന്നു, വലിയ ചർച്ചയൊക്കെ അവിടെ നടന്നു. ഞാനത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, ആ യോഗത്തിന് വിളിക്കാത്ത കുറച്ച് ആളുകൾ, കുറച്ച് നേതാക്കന്മാരുണ്ട് കേരളത്തിൽ. രമേശ് ചെന്നിത്തലയൊക്കെ വിളിച്ചിട്ടുണ്ട്, വിളിക്കാത്ത കുറച്ച് പേരുണ്ട്. അതിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പേരുടെ പേരുകൾ അറിയാൻ കഴിഞ്ഞു. അതിലൊരു പേരാണ് ബെന്നി ബെഹനാൻ. ആ ബെന്നി ബെഹനാനെ അവിടെ വിളിച്ചിട്ടില്ല. കേരളത്തിൽ കോൺഗ്രസിൻ്റെ അണികളുടെ ഇടയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സ്വാധീനവും ഉള്ള, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള റോള് വഹിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് ശ്രീമാൻ ബെന്നി ബെഹനാൻ. അയാളെ വിളിച്ചിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അയാൾ കോൺഗ്രസിന്റെ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനാണ്, അയാളെ വിളിച്ചിട്ടില്ല. സി പി എമ്മിൽ നിന്ന് പിന്നെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എന്നേക്കുമായി പിടിച്ചെടുത്ത് നാല് പ്രാവശ്യമായി അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന എം കെ രാഘവനെ വിളിച്ചിട്ടില്ല. കോൺഗ്രസിൽ പതിറ്റാണ്ടുകളായി നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കെ സി ജോസഫിനെ വിളിച്ചിട്ടില്ല. അപ്പൊ കോൺഗ്രസിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട്, അടിത്തട്ടിലെ കോൺഗ്രസിന്റെ അണികളോട് ബന്ധമുള്ള സുപ്രധാന നേതാക്കന്മാരെ ഒന്നും ഈ അഖിലേന്ത്യാ നേതാവ് അങ്ങോട്ട് വിളിപ്പിച്ചിട്ടില്ല. അതിന് പകരം കോൺഗ്രസിലാണോ ബി ജെ പിയിലാണോ എന്നറിയാത്ത പിന്നെ ശശി തരൂര്, രണ്ട് കോൺഗ്രസിന്റെ അണികളുടെ പോലും പിന്തുണയില്ലാത്ത എം എം ഹസൻ, മദ്യക്കച്ചവടവും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ എന്താണ് അയാളുടെ പേര് അടൂർ പ്രകാശ്, പിന്നെ K P C C president നമുക്കറിയാമല്ലോ അയാളുടെ പിന്തുണ എന്താണെന്ന് നമുക്കറിയാമല്ലോ അയാൾ. പിന്നെ ഇപ്പൊ മൂന്ന് യുവരാജാക്കന്മാരുണ്ട് കോൺഗ്രസിൽ, മൂന്ന് വൈസ് പ്രസിഡന്റന്മാർ. അവർ ആരൊക്കെയാണ്? ഒന്ന് പിന്നെ ഷാഫി പറമ്പിൽ, ഒന്ന് വിഷ്ണുനാഥ്, ഒന്ന് കെ പി അനിൽ. അവരെല്ലാവരും വിളിച്ചിട്ട് എല്ലാം ഇട്ട് ഇട്ട് ചർച്ച നടത്തി ചർച്ച നടത്തി ഒറ്റക്കെട്ടായി നിന്നോണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടെ കഴിഞ്ഞ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ, പിണറായി വിജയൻ ദീർഘമായൊരു പത്രസമ്മേളനം നടത്തി പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്ന ദീർഘമായ ഒരു പത്രസമ്മേളനം നടത്തിയ ദിവസമാണ് ഒക്ടോബർ മുപ്പത്തൊന്ന്. ആ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി തന്നെ ഇയാൾ കോൺഗ്രസിനൊരു പുതിയ കമ്മിറ്റിയും കൂടെ ഉണ്ടാക്കുന്നു. എന്തൊരു ഗതികെട്ട അവസ്ഥയാണ് നമ്മൾ ആലോചിച്ച് നോക്ക്. ആദ്യം പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ ആളുകളെ മുഴുവൻ തള്ളിക്കയറ്റി, അയാളുടെ ഇഷ്ടമുള്ള അയാളുടെ ക്രോണികളെ മുഴുവൻ തള്ളിക്കയറ്റി, അത് വലിയ തോതിൽ വലുതാക്കി. പത്ത് പതിനാല് വൈസ് പ്രസിഡന്റുമാരെ കൊണ്ടുവന്നു, അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറി, ഇതെല്ലാം അയാൾ അവിടെ ഇരുന്ന് ചെയ്യുകയാണ്. അയാള് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ പേരാണ് കോർ കമ്മിറ്റി. അതായത് ബി ജെ പിക്കകത്തൊക്കെ ഉള്ള പോലത്തെ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കി.
അപ്പൊ എന്തിനു പറയുന്നത്? ഹൈക്കമാൻഡ് പിടിമുറുക്കി എന്നാണ് ഇയാൾ ഈ കോർ കമ്മിറ്റിയെ കുറിച്ചിട്ട് പറയുന്നത്. ഈ അത് പറയുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ നിവൃത്തിയില്ല സുഹൃത്തുക്കളെ. ഈ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി കേരളത്തിലെ കോൺഗ്രസിനകത്ത് വിഭാഗീയതയുണ്ടെന്ന് പറഞ്ഞു. എന്ത് വിഭാഗീയതയാണ് കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ളത്? കോൺഗ്രസിനകത്തെ മുതിർന്ന നേതാക്കന്മാർ ആരെങ്കിലും ഈ ഈ ഈ വേണുഗോപാൽ നടത്തുന്ന ഈ വൃത്തികേടുകൾക്കെതിരായിട്ട് പരസ്യമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ നാല് വർഷം എടുത്ത് നോക്കി, അതിൻ്റെ ഇടയിൽ എത്ര കമ്മിറ്റി ഇയാളെ ഇയാൾ കൊണ്ടുവന്നു? കേരളത്തിൽ അഞ്ചു പേരെങ്കിലും, നാലോ അഞ്ചോ പേരെങ്കിലും പിന്നെ നല്ല കോൺഗ്രസ് അണികളുമായിട്ട് ബന്ധമുള്ളവരില്ലേ? ബെന്നി ബെഹനാനുണ്ട്, ജോസഫ് വാഴക്കനുണ്ട്, എം കെ രാഘവനുണ്ട്, ഇവൻ കൊടിക്കുന്നിൽ സുരേഷുണ്ട്, അല്ലെ കെ സി ജോസഫുണ്ട്. ഈ അഞ്ചു പേരെങ്കിലും കെ പി സി പ്രസിഡന്റ് ആകാൻ യോഗ്യത ഉള്ളവരില്ലേ? അവരെല്ലാം മാറ്റിയിട്ട് ഇയാളുടെ ഒരു ക്രോണി, ഒരു കേസില്ലാ വക്കീല്, കണ്ണൂരിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ പോലും പ്രശസ്തനല്ലാത്ത സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ ഒരാളെ ഇയാൾ കൊണ്ടുവന്നിട്ട് കോൺഗ്രസിൻ്റെ കെ പി സിയുടെ പ്രസിഡന്റാക്കി. ഇയാളുടെ മൂന്ന് ക്രോണികളെ കൊണ്ടുവന്ന് വൈസ് പ്രസിഡന്റുമാരാക്കി. ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിലെ അഞ്ച് സുപ്രധാന നേതാക്കന്മാരെ വകഞ്ഞു മാറ്റിയിട്ടാണ് ഇയാൾ ഇയാളുടെ ക്രോണീസിനെ കൊണ്ടുവന്നിട്ട് സംഘടന തന്നെ ഇയാൾ ഒരു പരുവത്തിലാക്കി. മഹിളാ കോൺഗ്രസിൽ ആരോരും അറിയാത്ത ഒരു കോടീശ്വരന്റെ മകളെ ജെബി മേത്തർ അവരെ കൊണ്ടുവന്ന് സംസ്ഥാന പ്രസിഡന്റാക്കി. കുറെ ക്രോണികളായിട്ടുള്ള കുറെ വനിതകളെ ഭാരവാഹികളുമാക്കി. ആ മഹിളാ കോൺഗ്രസിൻ്റെ വരി ഉടച്ചു. എത്രയോ കഴിവുള്ള നേതാ നേതാക്കന്മാർ വനിതകൾ കേരളത്തിലുണ്ട്. അവരെല്ലാം തഴഞ്ഞു. അതിൻ്റെ പണി അയാൾ തീർത്തു കൊടുത്തു. ആര്? കെ സി വേണുഗോപാൽ തീർത്തു കൊടുത്തു. യൂത്ത് കോൺഗ്രസിന് അയാൾ ചെയ്തത് എന്താ നമ്മൾ കണ്ടു. ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് മേടിച്ചവനെ മാറ്റിയിട്ട് പത്തൊമ്പതിനായിരം വോട്ട് മേടിച്ചവനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കി. അത് അയാൾ നശിപ്പിച്ചു. അപ്പോൾ കോൺഗ്രസ് നശിപ്പിച്ചു, മഹിളാ കോൺഗ്രസ് നശിപ്പിച്ചു, യൂത്ത് കോൺഗ്രസ് നശിപ്പിച്ചു. ഇപ്പൊ അതെ അയാൾ എന്ത് ചെയ്യുന്നു? അപ്പൊ അപ്പം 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 ഇത് ഇതൊക്കെ അയാൾ ചെയ്തു. ഇവിടെയൊക്കെ അയാൾക്കിഷ്ടപ്പെട്ട അയാളുടെ ഏഴാം കൂലികളെയും കോടാലി കൈകളെയും കുത്തി നിറച്ചു കോൺഗ്രസിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തും മഹിളാ കോൺഗ്രസിനകത്തും ഒക്കെ. ഇവിടെ ഏതെങ്കിലും ഒരു നേതാവ്, ഒരു മുതിർന്ന നേതാവ് അതിനെതിരെ ഒരു അഭിപ്രായം പറഞ്ഞു? സുഹൃത്തെ സുഹൃത്തുക്കളെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ കോൺഗ്രസ് അണികളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനെതിരെ ബെന്നി ബെഹനാൻ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ഇതിനെതിരെ രമേശ് ചെന്നിത്തല എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ഇതിനെതിരെ എം കെ രാഘവൻ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ഇതിനെതിരെ കൊടിക്കുന്നിൽ സുരേഷ് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ആരും ഒരു അഭിപ്രായം പറഞ്ഞില്ല, ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. ഇയാളുടെ ക്രോണികളെ കുത്തി നിറച്ച് ഈ സംഘടനാ സംവിധാനം മുഴുവൻ നശിപ്പിച്ചപ്പോൾ അപ്പൊ വിഭാഗീയത നടത്തിയത് ആരാ?
ഇനി വിഭാഗീയത നടത്തിയത് ആരാ? ഓ, അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ കെ സി വേണുഗോപാലല്ലേ? അയാളല്ലേ ഈ സംവിധാനത്തിൽ മുഴുവൻ അയാളുടെ ക്രോണികളെ കൊണ്ടുവന്നിട്ട് അയാളെ ഗ്രൂപ്പ് മാനേജർമാരെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് അയാൾ അയാൾ പാർട്ടി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമല്ലേ ഈ നടത്തിയത് മുഴുവൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്നുണ്ടായിരുന്ന പതിനേഴ് എം എൽ എ, ഇരുപത്തൊന്ന് എം എൽ എമാരിൽ പതിനേഴ് എം എൽ എമാരും രമേശ് ചെന്നിത്തലയുടെ പേര് പറഞ്ഞിട്ടും ആ രമേശ് ചെന്നിത്തലയോട് ചോദിക്കുക പോലും ചെയ്യാതെ രമേശ് ചെന്നിത്തലയെ ബൂട്ട് ഔട്ട് ചെയ്തിട്ട് രണ്ടുപേരെ കൊണ്ടുവന്നില്ലേ? അത് കെ സി വേണുഗോപാലല്ലേ കൊണ്ടുവന്നത്? അതിലൊരാൾ കെ സി വേണുഗോപാലിന്റെ പൊന്മുത്തല്ലായിരുന്നു, പൊന്മുത്ത് വി ഡി സതീശൻ എന്നതായിരുന്നില്ലേ അയാളുടെ പേര്? അയാളെയും കൊണ്ടുവന്നു, കെ സുധാകരനെ കൊണ്ടുവന്നു. കഴിഞ്ഞ നാല് വർഷക്കാലം ഈ കോൺഗ്രസ്സിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയ ഏകയാള് കെ സി വേണുഗോപാൽ കഴിഞ്ഞാൽ വി ഡി സതീശനല്ലേ? കെ സുധാകരനെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് നിർബന്ധം പിടിച്ച ഒരേ ഒരാൾ വി ഡി സതീശനല്ലേ? വേറെ ആരെങ്കിലും കെ സുധാകരനെ മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു? ഇയാളുടെ ഒരൊറ്റ പിടിവാശി കൊണ്ടല്ലേ കെ സുധാകരനെ മാറ്റിയത്? എന്നിട്ട് സണ്ണി ജോസഫിനെ കൊണ്ടുവന്നു. അതിനുശേഷം നടന്നത് മുഴുവൻ വി ഡി സതീശന്റെ പിടിവാശികളല്ലേ? മല നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൽ അയാളുടെ പിടിവാശി നമ്മൾ കണ്ടതല്ലേ? അയാളിപ്പോൾ അടുത്ത കാലത്ത് കേൾക്കുന്ന ഇൻകാസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയുടെ എന്തോ വലിയ യോഗം അവിടെ വിദേശത്ത് ഗൾഫിലെങ്ങാണ്ട് വെച്ച് നടന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇയാൾ നിർബന്ധം വാശി പിടിച്ചു എന്ന് കെ പി സി സി പ്രസിഡന്റിനേക്കാൾ മുമ്പ് എനിക്ക് പ്രസംഗിക്കണം, അല്ലെങ്കിൽ ഞാൻ പിന്നെ ബോയ്ക്കോട്ട് നടത്തുമെന്ന്. അവസാനം കെ പി സി പ്രസിഡന്റിനേക്കാൾ മുമ്പ് ഇയാൾക്ക് പ്രസംഗിക്കേണ്ടി വന്നു, ഇയാളെ പ്രസംഗിപ്പിക്കേണ്ടി വന്നു. ഇപ്പൊ ജംബോ ഭാരവാഹി യോഗം ഭാരവാഹികളെ തീരുമാനിച്ചില്ലേ? അവരുടെ യോഗം വെക്കാൻ ഇയാളെ സമ്മതിച്ചില്ല, ഇയാൾ ബോയ്ക്കോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അയാൾക്ക് തിരുവനന്തപുരത്ത് ഏതോ കേസിലൊക്കെ പെട്ട് കിടക്കുന്ന ഏതോ ചെമ്പഴന്തി അനിലെന്നും പറഞ്ഞിട്ട് അയാളുടെ ഒരു ക്രോണിയുണ്ട്, ഒരു കോടാലിക്കൈ, അയാളെ ഡി സി സി പ്രസിഡന്റ് ആക്കിയില്ലെങ്കിൽ ഞാൻ ഇതിലൊന്നും പങ്കെടുക്കില്ല എന്നയാൾ പറയുന്ന പറഞ്ഞെന്നാ പറഞ്ഞത്. ഡൽഹിയിലേക്ക് വിളിച്ചപ്പോൾ രാഹുൽ ഗാന്ധി എടുത്ത് പോലും അയാൾ മോശമായിട്ടുള്ള ശരീരഭാഷ കാണിച്ചെന്നും അവിടുന്ന് പെരട്ടി തലക്കടിച്ച് ഓടിച്ചെന്നുമാണ് കേൾക്കുന്നത്. അപ്പൊ കഴിഞ്ഞ നാല് വർഷം ആരാ വിഭാഗീയ പ്രവർത്തനം നടത്തിയത്? ഒന്ന് വേണുഗോപാൽ, രണ്ട് വി ഡി സതീശൻ. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു കെ പി സി പ്രസിഡന്റ് ഉണ്ടല്ലോ, ഈ കെ പി സി പ്രസിഡന്റിനേക്കാൾ ആയിരം ഇരട്ടി നന്ന നന്ന നല്ലയാളായിരുന്നില്ലേ കെ സുധാകരൻ? ഈ കെ സുധാകരന് രോഗമുണ്ടെങ്കിൽ പോലും, കെ സുധാകരൻ രോഗാതുരനാണെങ്കിൽ പോലും ഈ കെ പി സി പ്രസിഡന്റിനേക്കാൾ എത്രയോ എത്രയോ ഇരട്ടി ഭേദമായിരുന്നു, എത്രയോ ഇരട്ടി ഭേദം. അയാൾക്കൊരു അതോറിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആളാരാണ്? അയാള് കെ സി വേണുഗോപാൽ പറഞ്ഞാലും എഴുന്നേറ്റ് നിൽക്കും, വി ഡി സതീശൻ പറഞ്ഞാലും എഴുന്നേറ്റ് നിൽക്കും. എത്ര ഗതികെട്ട അവസ്ഥയാണെന്ന് ആലോചിച്ചു. അപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വിഭാഗീയത നടത്തിയത് മുഴുവൻ ഈ കെ സി വേണുഗോപാലും ഈ വി ഡി സതീശനും കൂടെ അല്ലേ?
എന്നിട്ട് വി ഡി സതീശൻ കൂടെ പറഞ്ഞിട്ടല്ലേ സണ്ണി സണ്ണി ജോസഫിനെ കൊണ്ടുവന്നത്? കെ സി വേണുഗോപാലും കൂടെ പറഞ്ഞിട്ട് മാത്രമല്ലല്ലോ. ആ സണ്ണി ജോസഫിന്റെ മുഖത്ത് നോക്കുമോ വി ഡി സതീശൻ? ആ സണ്ണി ജോസഫും വി ഡി സതീശനും കൂടെ ഒരു മുറിയിൽ ഇരിക്കുവോ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവോ? സംസാരിക്കുവോ? ഇല്ലല്ലോ. അപ്പോ ഇപ്പൊ ഇപ്പം ഇപ്പം ഇപ്പൊ അതായത് വള്ളത്തോളിന്റെ ഒരു പഴയ കവിതയുണ്ട്, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അങ്ങ് അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ എന്ന് പറഞ്ഞ് മഹാകവി വള്ളത്തോളിന്റെ ഒരു കവിതയുണ്ട്. ആ കവിതയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് കെ സി വേണുഗോപാലിന്റെ പുതിയ സ്ഥിതി. അയാൾ എവിടെ ഏത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, കാരണം അയാൾ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആണല്ലോ, സംഘടനാ ചുമതലയുള്ള, ഏത് വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നാലും അയാളുടെ മനസ്സിങ്ങ് കേരളത്തിലാണ്. കേരളത്തെക്കുറിച്ച് ഓർത്താൽ അയാളുടെ ചോര തിളയ്ക്കും, അയാളുടെ ഞരമ്പുകളിൽ ചോര തിളയ്ക്കും എന്ന് നമുക്ക് തോന്നും. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കി. എന്തിനാ കോർ കമ്മിറ്റി ഉണ്ടാക്കിയത്? കോർ കമ്മിറ്റി ഉണ്ടാക്കിയത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കി. ആ കോർ കമ്മിറ്റിയിലും അയാളുണ്ട്. ഇത് ആലോചിച്ച് നോക്ക്. ദേശീയ തലത്തിൽ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണ് അയാൾ. നവംബർ ഏഴിനും പതിനാലിനും ഒക്കെ ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ ഒരുപിടി കാര്യങ്ങൾ അയാൾക്കുണ്ടെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടാക്കിയ കോർ കമ്മിറ്റിയിലും അയാൾ അയാളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ വള്ളത്തോളുടെ കവിതയൊന്നും അല്ല, അയാൾ തമാശയ്ക്ക് പറഞ്ഞതാണ്. അയാൾ കേരളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാളുടെ ചോര ഞരമ്പുകളിൽ തിളയ്ക്കുമെന്ന് പറയുന്നത് എന്തിനാണെന്നറിയാമോ? കേരളത്തിലെ പാർട്ടി പിടിക്കണം അയാൾക്ക്. കേരളത്തിലെ പാർട്ടി പിടിച്ചിട്ട് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവണം. അതിനുവേണ്ടിയുള്ള മ്ലേച്ഛമായിട്ടുള്ള നാണം കെട്ട ശ്രമം കെ സി വേണുഗോപാൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടല്ലേ ഈ ഈ പഞ്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കമ്മിറ്റിയിലും അയാൾ അയാളെ പ്രതീക്ഷിച്ചിരിക്കുന്നത് അല്ലേ? ഒരു കാല് ഡൽഹിയിലും ഒരു കാല് കേരളത്തിലും. കാരണം കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം പിടിച്ചു, മഹിളാ കോൺഗ്രസ് പിടിച്ചു, യൂത്ത് കോൺഗ്രസ് പിടിച്ചു. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കൂടെ തൻ്റെ സ്ഥാനാർത്ഥികളെ കുറെ പേരെ ജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയാൾക്ക് മുഖ്യമന്ത്രി കുപ്പായം ഇടാം എന്നുള്ള ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം അയാൾ കളിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത തവണ കൂടെ കോൺഗ്രസ് തോറ്റാ കോൺഗ്രസ് കേരളത്തിലുണ്ടോ? കത്തിപ്പോയില്ലേ പിന്നെ കോൺഗ്രസ് കേരളത്തിലെ? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് നാൽപ്പത്തേഴ് സീറ്റ് മാത്രം ഉണ്ടായിരുന്നപ്പോൾ പത്തൊമ്പത് സീറ്റ് കൊടുത്ത സംസ്ഥാനമാണ് കേരളം. മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനമാണ് കേരളം. അവിടെ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ അധികാരത്തിൽ നിന്ന് പോയി. അടുത്ത തവണയും കൂടെ വന്നില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് ഉണ്ടോ സുഹൃത്തുക്കളെ? അപ്പോൾ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നിർത്തി കോൺഗ്രസിന് വലിയൊരു വിജയം ഉണ്ടാക്കിക്കാൻ വേണ്ടി നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കേണ്ട ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഈ തരം താഴ്ന്ന നേതാവ് കോൺഗ്രസിനെ കത്തിച്ച് കളയാൻ കൂട്ടി നിൽക്കുക സുഹൃത്തുക്കളെ. ഇനി അവസാനമായി ഈ കോർ കമ്മിറ്റിയുടെ പിന്നെ ഘടന കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ കോർ കമ്മിറ്റിയിൽ പതിനേഴ് ആളുകളുണ്ട്.
ഈ പതിനേഴ് ആളുകളെ നമ്മളൊന്ന് മൊത്തത്തിൽ പരിശോധിച്ച് നോക്കിയാൽ അതിൽ കോൺഗ്രസ് അണികളുമായിട്ട് ബന്ധമുള്ള ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ, പരമാവധി മൂന്ന് പേര് അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം രമേശ് ചെന്നിത്തല അതിലുണ്ട്, കെ സുധാകരൻ അതിലുണ്ട്, കൊടിക്കുന്നിൽ സുരേഷും അതിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനബന്ധമുള്ള രമേശ് ചെന്നിത്തല, പിന്നെ കെ സുധാകരൻ, പിന്നെ താരതമ്യേന പിന്നെ ജനബന്ധമുള്ള പിന്നെ പാർട്ടി അണികളുമായി ബന്ധമുള്ള കൊടിക്കുന്നിൽ സുരേഷ്. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് പാർട്ടി അണികളുമായി ഏറെയും കുറഞ്ഞും ബന്ധമുള്ളവർ. ബാക്കിയുള്ളവരൊന്ന് ആലോചിച്ച് നോക്ക്. ഒന്ന് വി ഡി സതീശൻ. എടാ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഞാൻ കുറെ പറഞ്ഞു, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പറയുന്നത്. അടുത്ത ആളാരാന്നറിയോ? എ കെ ആന്റണി. എങ്ങനെയുണ്ട്? പാവപ്പെട്ട വയോവൃദ്ധൻ, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ, കോൺഗ്രസിലെ എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇരിക്കാവുന്നിടത്തോളം കാലം ഇരുന്ന, ഇരുപത്തൊമ്പത് വയസ്സ് മുതൽ അധികാര സ്ഥാനത്ത് മാത്രം ഇരിക്കുന്ന എ കെ ആന്റണി, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാഷ്ട്രീയത്തിൽ സജീവമല്ലാത്ത എ കെ ആന്റണി ഈ കമ്മിറ്റിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. ആളെ കണ്ടാൽ ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത പാവപ്പെട്ട വയോവൃദ്ധൻ. അതിൻ്റെ അടിയിലാണ് കെ സി വേണുഗോപാൽ. കാരണം അയാൾക്ക് പാർട്ടി പിടിക്കണമല്ലോ, അതിനുവേണ്ടി അയാൾ അയാളെ സ്വയം ഇതിനകത്ത് വെച്ചു. പിന്നെ ഉള്ള ആളുടെ പേരാണ് ശശി തരൂർ. അയാൾ കോൺഗ്രസിലാണോ ബി ജെ പിയിലാണോ എനിക്കറിയില്ല. കോൺഗ്രസ് അണികളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏത് പാർട്ടിയിലാണെന്ന് അവർക്ക് പോലും അറിയില്ല. പക്ഷേ അയാളും ഉണ്ട് കോർ കമ്മിറ്റിയിൽ. പിന്നുള്ളത് അടൂർ പ്രകാശ്. ഞാൻ പറഞ്ഞു അടൂർ പ്രകാശിൻ്റെ അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. കെ മുരളീധരൻ, അതായത് ബെന്നി ബെഹനാനും ഈ പറഞ്ഞ പോലെ ജോസഫ് വാഴക്കനും എം കെ രാഘവനും കൊടിക്കുന്നിൽ എം കെ രാഘവനും കെ സി ജോസഫ് ഇതുപോലുള്ള പ്രഗത്ഭരായ നേതാക്കന്മാർ പുറത്തു നിൽക്കുമ്പോൾ അകത്ത് വന്നിരിക്കുന്ന ആള് കെ മുരളീധരൻ. പിന്നെ അടുത്ത ആളുടെ പേരാണ് വി എം സുധീരൻ. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കിയ ആള്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനം അയാൾ നടത്തിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിണറായിക്കെതിരെ എന്തെങ്കിലും ഒരു പ്രസ്താവനയായിട്ട് അയാൾ രംഗത്ത് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. അയാൾ ഈ കമ്മിറ്റിയിലുണ്ട്. അടുത്തതാണ് എം എം ഹസൻ. രണ്ടണികളുടെ പിന്തുണയുണ്ടെന്ന് പറയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? എം എം ഹസന് അയാൾ ഇതിനകത്തുണ്ട്. പിന്നുള്ളത് ആരാന്നറിയോ? മുല്ലപ്പള്ളി രാമചന്ദ്രൻ. എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് അയാൾ നടത്തുന്നത്? അയാൾ കെ പി സി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഉള്ള അവസ്ഥ നമുക്കറിയാം. അവസാനം മൂന്ന് യുവരാജാക്കന്മാർ, അവരെല്ലാ കമ്മിറ്റിയിലുമുണ്ട്. എ പി അനിൽകുമാറും വിഷ്ണുനാഥും ഷാഫി പറമ്പിലും. അവരെ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന, കെ സി വേണുഗോപാലിന്റെ കോടാലി കൈയായിട്ടുള്ള ആളുകൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്നാണ് കോൺഗ്രസിലുള്ള ആളുകളും പറയുന്നത്. അപ്പോൾ V D Satheesan, A K Antony, K C Venugopal, Shashi Tharoor, Adoor Prakash, K Muraleedharan, V M Sudheeran, M M Hassan, Mullappally Ramachandran, പിന്നെ മൂന്ന് യുവരാജാക്കന്മാർ. അവസാനം പതിനേഴാമതൊരു ഒരു ഒരു പേരുണ്ട്. ആ പേരാണ് ഷാനിമോൾ ഒസ്മാൻ.
അതായത് ഈ പതിനേഴ് കോർ കമ്മിറ്റിയിൽ ചെയർമാൻ ഒഴിച്ച് ഒരംഗ ഒരു വനിതാ അംഗം, ചെയർമാനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം, ഒരു വനിതാ അംഗമാണ് ഈ പതിനേഴിലുള്ളത്. ബാക്കി പതിനാറും പുരുഷന്മാരാണ്. സുഹൃത്തുക്കളെ, കേരളത്തിലെ ജനസംഖ്യയിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ സ്ത്രീകളുണ്ട്. നൂറ് പുരുഷന്മാർക്ക് ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി അമ്പത്തെട്ട് സ്ത്രീകളാണ് ഉള്ളത്. പക്ഷേ ഈ കമ്മിറ്റിയിൽ പതിനാറ് പതിനേഴ് പേരിൽ ഒരു സ്ത്രീ. രണ്ട്, നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അമ്പത് ശതമാനം സ്ത്രീകൾക്ക് റിസർവേഷനുണ്ട്. നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അമ്പത് ശതമാനം സ്ത്രീകളായിരിക്കും മത്സരിക്കുന്നത്. അവരെ തീരുമാനിക്കാനുള്ള പതിനേഴംഗ കമ്മിറ്റിയിൽ ഒരു വനിത, ഷാനിമോൾ ഉസ്മാൻ. അവരും സതീശന്റെ പിന്നെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ഇതിനകത്ത് അംഗത്വം കിട്ടിയത് എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട് കമ്മിറ്റി? ഇനി കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്ന ആരാ? അതായത് കേരളത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത് ബംഗാളിൽ നിന്നുള്ള പ്രിയ എന്താണ് ദീപ ദാസ് മുൻഷി. ചുക്കും ചുണ്ണാമ്പും അവർക്ക് അറിയാവോ കേരളത്തെക്കുറിച്ച്? ഭാഷ പോലും അറിയില്ലാത്ത ഒരു സ്ത്രീയെ കേരളത്തിലെ അടിത്തട്ടിലുള്ള ഏതാണ്ട് ആയിരത്തിലധികം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്ന കമ്മിറ്റിയുടെ അധ്യക്ഷയാക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് എന്ത് തലയ്ക്ക് വെളിവുള്ളവന്മാർ ഈ പണി ചെയ്യും സുഹൃത്തുക്കൾ? അപ്പൊ ഇയാൾ അവസാനമായിട്ട് ചെയ്തിരിക്കുന്നത് എന്താ? കേരളത്തിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള നടക്കാൻ പോകുന്ന അടിത്തട്ടിൽ നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇയാൾ ഒരു കോർ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു. ആര്? K C Venugopal. അതായത് ജനബന്ധമില്ലാത്ത നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന് ഒരു കമ്മിറ്റിയിൽ ഇട്ടിരിക്കുന്നു. കോൺഗ്രസ് അണികളുമായി കാൽപൈസയുടെ ബന്ധമില്ലാത്ത V M Sudheeran, Mullappally Ramachandran, M M Hassan മുതൽ പാർട്ടി ഏതാണെന്നറിയാത്ത പിന്നെ ശശി തരൂര്, പാർട്ടി അണികളുടെ ഇടയിൽ യാതൊരു ബന്ധവുമില്ലാത്ത അടൂർ പ്രകാശ്, ഇവരെല്ലാം കൂടി ഇട്ടിരിക്കുന്നു. പാർട്ടിയിൽ അണികളുമായി ബന്ധമുള്ള ഒരു നേതാവിനെയും ഇവര് ഇതിനകത്ത് ഇയാൾ ഇതിനകത്ത് അടുപ്പിച്ചിട്ടില്ല. അപ്പൊ ഞാൻ കൂടുതൽ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ അവസാനമായി പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ K C Venugopal is out and out to decimate the Congress. ഞാൻ ഈ ഒരു ഇംഗ്ലീഷ് വീഡിയോ ഞാനിത് രണ്ട് ദിവസത്തിനുള്ളിൽ ചെയ്യുന്നുണ്ട്. അതായത് K C Venugopal is out and out to set fire on the Congress party. He's out and out to decimate the പിന്നെ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ടാണ് ഇയാള് പിന്നെ പിണറായിയുടെ ചാരനാണോ എന്നുള്ള ചോദ്യം ഞാൻ കഴിഞ്ഞ വീഡിയോ ചോദിച്ചത്, ഞാനൊന്നുകൂടി ചോദിക്കുന്നത്. ഇയാൾ ചാരനല്ലെങ്കിൽ പിന്നെ ആരാണ് ഇയാൾ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അടിമുടി ഒറ്റക്കെട്ടായി നിർത്താൻ ബാധ്യതയുള്ള ഇയാള് മുത്തി ചത്താലും വേണ്ടില്ല കട്ടിലൊഴിയണമെന്ന് പറഞ്ഞതുപോലെ ഈ പാർട്ടിയെ കത്തിച്ച് കളയാൻ നിൽക്കുന്നു. എപ്പോൾ? ഈ പാർട്ടി അതിൻ്റെ അതിൻ്റെ അതിജീവനത്തിൻ്റെ ജീവൻ മരണ പോരാട്ടത്തിൽ ഏർപ്പെട്ട് നിൽക്കുമ്പോൾ. അതുകൊണ്ട് ഇത് കോൺഗ്രസ് അണികൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ കോൺഗ്രസിലെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ അസംബന്ധ നാടകം, ഈ തിയേറ്റർ ഓഫ് the absurd, ഇയാൾ കളിക്കുന്ന ഈ കളിയുണ്ടല്ലോ, ഈ പാർട്ടി പിടിക്കാൻ വേണ്ടി നടക്കുന്നത്, അതിനെ ഒറ്റക്കെട്ടായി ഒരു ശബ്ദത്തിൽ ഒരു മയ്യോടെ തോളോട് തോൾ ചേർന്നെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് പഴങ്കഥയാകും എന്നാണ് എനിക്ക് കോൺഗ്രസ് അണികളോട് മാത്രമല്ല കോൺഗ്രസിന്റെ നേതാക്കന്മാർ ബെന്നി ബെഹനാനും രമേശ് ചെന്നിത്തലയും ജോസഫ് വാഴയ്ക്കനും എം കെ രാഘവനും ഉൾപ്പെടെയുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ പോലുള്ള ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ വൃത്തികേടിനെതിരെ പോരാടിയില്ലെങ്കിൽ ഈ കെ സി വേണുഗോപാലും കെ സി വേണുഗോപാലിൻ്റെ ഇളയ സഹോദരനുമായിട്ടുള്ള വി ഡി സതീശനും കേരളത്തിലെ കോൺഗ്രസിനെ കത്തിച്ച് കളയും, കത്തിച്ച് കളയും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ കൂടുതലായിട്ട് ഇപ്പോൾ ഒന്നും പറയാനില്ല. ഇനി ഈ കോൺഗ്രസ് തീർക്കാനുള്ള പണികളുമായിട്ട് ഇയാൾ ഇനി വന്നാൽ ഇനിയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ.